UAE അവധിക്കാലം തുടങ്ങാനിരിക്കുകയാണ്. ഈ സമയത്ത് വിദ്യാർത്ഥികളെ പരിശീലനത്തിനോ അല്ലെങ്കിൽ ഇന്റേൺഷിപ്പിനൊക്കെ വേണ്ടിയിട്ട് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിക്ക് നിയമിക്കുന്ന ഒരു പ്രവണതയുണ്ട്. കർശനമായിട്ടും ചില നിബന്ധനകൾ പാലിച്ചിരിക്കണം. 31 തരം ജോലികളിൽ വിദ്യാർത്ഥികളെ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കൂടാതെ 15 വയസ്സ് ഇവർക്ക് നിർബന്ധമായിട്ടും പൂർത്തിയായിട്ടുണ്ടായിരിക്കണം. ഭൂഗർഭ ഖനികൾ, ക്വാറികൾ, ഇരുമ്പുരുക്കുന്ന ഇടങ്ങൾ, ബേക്കറി ഓവനുകൾ, പെട്രോളിയം തുടങ്ങിയ അപകട സാധ്യതയേറിയ 31 മേഖലകളിൽ വിദ്യാർത്ഥികളെ നിയോഗിക്കുന്നതിനാണ് വിലക്ക്. അവധിക്കാലങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനത്തിന്റെ പേരിൽ അപകടകരമായ ജോലി നൽകരുതെന്നാണ് സ്വകാര്യ കമ്പനികൾക്ക് UAE മാനവ വിഭവശേഷി മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വ്യവസായ പദ്ധതികളിൽ വിദ്യാർത്ഥികളെ രാത്രികാലങ്ങളിൽ പരിശീലനത്തിനോ ജോലിക്കോ നിയോഗിക്കരുതെന്നും നിർദ്ദേശത്തിൽ പറയുന്നുണ്ട്. ദിവസത്തിൽ 6 മണിക്കൂർ മാത്രമായിരിക്കണം വിദ്യാർത്ഥികളുടെ ജോലി സമയം. ഒന്നോ അതിലധികമോ ഇടവേളകളിലായി അവർക്ക് വിശ്രമം അനുവദിക്കുകയും വേണം. 15 വയസ്സോ അതിലധികമോ പ്രായമുള്ളവർക്കാണ് സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിയോ പരിശീലനമോ നേടാൻ നിയമം അനുവദിക്കുന്നത്. ജോലിയുടെ സ്വഭാവവും മറ്റും വിവരിക്കുന്ന തൊഴിൽ കരാർ വിദ്യാർത്ഥികൾക്ക് കമ്പനി കൈമാറിയിരിക്കണം. 15 വയസ്സിൽ താഴെയുള്ളവരെ ജോലിക്ക് നിയോഗിക്കുന്നത് നിയമലംഘനമാണ്. അവധിക്കാലങ്ങളിൽ പരിശീലനമോ ജോലിയോ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് സ്ഥാപനം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും നൽകിയിരിക്കണമെന്നാണ് വ്യവസ്ഥ. കൂടാതെ പ്രവൃത്തിയുടെ മൂല്യനിർണ്ണയവും സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കണമെന്നും കർശന നിർദ്ദേശമുണ്ട്.